നമസ്കാരം ശ്രീധറായാണ് തൃശൂരിന്റെ എം എൽ എ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ എത്ര പേര് അറിയില്ല കാണാത്തവരുണ്ടെങ്കി ആദ്യം ആ പോസ്റ്റ് ഒന്ന് രാമൻ ഒരു സാധുവായിരുന്നു കാലിൽ ആണി ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്ന് ചേട്ടത്തിൽ സീത മൂന്ന് പേർക്കും വിളമ്പി അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു സീത പറഞ്ഞു രാമേട്ട അതിനെ കറി വെച്ച് തരണം രാമൻ മാനിന്റെ പിറകെ ഓടി മാൻ മാരിയപ്പൻ എന്ന ഉടിയനായിരുന്നു മാൻ രാമന് വട്ടം വഴി വഴിതിട്ടു നേരം പോയി ലക്ഷ്മണൻ ഇറച്ചി ഇന്ന കൈ നക്കിയിരിക്കുകയാണ് സീത പറഞ്ഞൂടാ നെണ്ടി നക്കിയും നോക്കി ഇരിക്കാതെ രാമേട്ടനെ പോയി പോയി നോക്ക് എട്ടുമുട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുപോവാ കണ്ടല്ല ഏ എത്ര എത്ര ഓർജവത്തോടെയും എത്ര അഹങ്കാരത്തോടെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ശ്രീരാമസ്വാമിനെയും സീതാദേവിനെയും ലക്ഷ്മണനെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കണത് ഏഹ് എന്ത് എന്ത് ചുറ്റത്തോടെയാണ് പറയണത് ഏഹ് ഇവരി ചങ്കുറ്റം വരാനുള്ള കാര്യം എന്താണെന്ന് അറിയാമോ ഹിന്ദുക്കളുടെ നട്ടെല്ലി വളഞ്ഞിരിക്കുന്ന ഏഹ് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രതികരിക്കുകയാണ് ആൾക്കാരെയൊക്കെ വർഗീയവാദികളും ഏഹ് ചാണകമെന്നും സംഖ്യെന്നും വിളിക്കാൻ നേരത്ത് അത് പേടിച്ചിരിക്കണ കുറെ ഹിന്ദു എന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി വിശ്വാസമുള്ള കുറെ ആളുകൾ ഉണ്ടല്ലേ മിണ്ടാതിരിക്കണ ഏഹ് അവന്മാരൊക്കെ ഇനിയും ഇനിയും ഏഹ് ഇലക്ഷന് നിക്കാൻ നേരത്ത് ഈ അരുവാഴ്ച അരിവാഴ്ചത്തിയ നക്ഷത്രത്തെ കുത്തോന്നും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പം മാരിത്തരത്തിൽ പോസ്റ്റുകൾ ഇട്ടോണ്ടിരിക്കണത് ഏഹ് ചങ്കുറ്റത്തോടെ ഇതിനെതിരെ പ്രതികരിക്കണവരാ ഇവന്മാര് വർഗീയവാദികളെന്നും ചാണകമൊന്നും വിളിക്കുമ്പോ അപ്പുറത്തു നിന്നും മാറിച്ചിരിക്കണ കുറെ ഹിന്ദു എന്ന് പറഞ്ഞ് നടന്ന അമ്പലത്തിൽ പോയി വിശ്വസിക്കണോ കുറെ ഉണ്ടല്ലോ അവന്മാര് മിണ്ടാതിരിക്കണോണ്ടായിരുന്നു ഈ അഹങ്കാരം ഇങ്ങനെ കയറി കയറി ഇതുപോലത്തെ പോസ്റ്റുകൾ നടന്നത് ഇനിയും നിങ്ങൾ പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിക്കണം ഏഹ് ആരെയും വാലാട്ടി വാ അവരുടെ പുറകെ നടന്നിട്ടുണ്ടെന്നൊക്കെ കാര്യമില്ല നമ്മളൊക്കെ നമ്മുടെയൊക്കെ വിശ്വാസത്തെ നിമിഷ നേരം കൊണ്ടാണ് അവരില്ലാതാക്കണത് ഇത് വേറെ വല്ല മതത്തിൽപ്പെട്ട അവരുടെ ദൈവങ്ങൾ എന്ന് പറയണമെങ്കിൽ ഉം പറയൂല പറഞ്ഞാ തല ഉണ്ടാവൂല കൈദ്യ ഉണ്ടാവൂല ആ അവസ്ഥയാണ് ഏതായാലും തൃശ്ശൂരിൽ നല്ല നട്ടലുള്ള ആൺകുട്ടികൾ ഉണ്ടെന്നുള്ള സംശയമില്ല അതുകൊണ്ട് ബാലചന്ദ്ര സാറെ സാർ ഇതുപോലെ അധിക്ഷേപി സാറ് എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ പേരാണ് എന്തെങ്കിലും ആയിക്കോട്ടെ ഇതുപോലെ അധിക്ഷേപിക്കാൻ നേരത്ത് പഴയ പോലെ ഒന്നും ആളുകൾ നോക്കിയിരിക്കാൻ എന്ന് വിചാരിക്കരുത് നോക്കിയിരിക്കുമെന്ന് വിചാരിക്കുന്നത് പ്രതികരണം ഏതായാലും ഉണ്ടാകും ഏതായാലും ഫസ്റ്റ് പ്രതികരണം വന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ എല്ലാരിക്കും വിഷമം ഇനി ആരും വിഷമിക്കരുത് ഞാൻ നിർവാധ്യം ഖേദിക്കുന്നുണ്ട് ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടുന്നുണ്ട് അതിന് പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല ആൾക്കാരെ വെറുതെ ആൾക്കാരെ ആൾക്കാരുടെ വന്നിട്ട് ആവശ്യമില്ലാണ്ട് ശ്രീരാമസ്വാമിയുടെ സീതലയും പേരിൽ അനാവശ്യ കഥകളൊക്കെ ഇണ്ടാക്കി പോസ്റ്റ് ഇറക്കിയിട്ട് അത് കണ്ട് കൊറേ പേര് രസിച്ച് സന്തോഷിച്ചിരുന്ന അവരുടെ സന്തോഷം കണ്ടിട്ട് ഇപ്പൊ കുറച്ചുപേര് പ്രതികരിച്ചപ്പ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല കാരണം അധിക്ഷേപിക്കാൻ നിങ്ങളിതൊന്നും അറിയാത്ത ആൾക്കാരല്ല ഇവിടത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ശ്രീരാമസ്വാമിനെ സീതാദേവിനെയൊക്കെ വിശ്വാസമുള്ളവരാണെന്ന് അറിയാത്തവരൊന്നുമില്ലല്ല അപ്പൊ നിങ്ങൾ ആരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആരെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഹിന്ദുക്കൾക്ക് എതിരെ എന്ത് പറഞ്ഞാലും പ്രതികരിക്കൂല എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഈ പോസ്റ്റ് ഇട്ടത് അത്രയൊക്കെ മണ്ടരുന്നില്ലല്ല നിങ്ങള് ഇപ്പൊ നിർവ്യാജം ഖേദിക്കുന്നു തൃശ്ശൂര് നിങ്ങളതൊക്കിത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു കാരണം നമ്മൾക്കൊക്കെ ഒരു വിലയില്ലാത്ത രീതിയിലാണ് ജനപ്രതിനിധികൾ വരെ സോഷ്യൽ മീഡിയ ആയിട്ട് പോസ്റ്റിട്ടുകൊണ്ടിരിക്കുന്നത് ഇനിയും മിണ്ടാതിരുന്നാൽ ഇനിയും ഇതൊക്കെ കേട്ട് സഹിച്ച് ഇലക്ഷൻ വരാൻ നേരത്തെ കൈ അരിവാൾ ചുറ്റുകിട ഏഹ് ഇതിന്റെയൊക്കെ അടുത്തോട്ട് പോയി കഴിഞ്ഞാല് ഇവന്മാര് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും ഇതുപോലെ നമ്മുടെ വിശ്വാസങ്ങളെ നമ്മുടെ സന്തോഷങ്ങളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകളിടാൻ ഏഹ് പ്രതികരിക്കേണ്ട സ്ഥലത്തൊന്നും പ്രതികരിക്കും ഇല്ലെങ്കിൽ നമ്മക്ക് വെറും ആയി മാറും